24, 3, 4, 5. അവൻ ഒലിവുമലയിൽ. വായിച്ചാട്ടെ മക്കളെ.
അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ
അവൻ ഒലിവുമലയിൽ തനിച്ചിരിക്കുമ്പോൾ
ശിഷ്യന്മാർ തനിച്ചവന്റെ അടുക്കൽ വന്നു.
ശിഷ്യന്മാര് മാത്രം യേശുവിൻ്റെ അടുക്കൽ വന്നു.
അത് എപ്പോൾ സംഭവിക്കുമെന്നും
ബൈബിള് കൂടിരിക്കണേ കുഞ്ഞ് വായിക്കുന്ന ബാക്കി കുറേ വാക്യം ഞാനങ്ങ് പറഞ്ഞു. അതെപ്പോൾ സംഭവിക്കുമെന്നും നീ പോയിട്ട് മടങ്ങി വരും.
നിന്റെ വരവിനും ലോക അവസാനത്തിനും
അപ്പൊ നമ്മുടെ മര്യാപുരം തീരുമെന്നുറപ്പാ ലോകാവസാനത്തിനും.
അടയാളം എന്ത് എന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു.
ഒരിക്കൽ കൂടി, just one time heard the city, second coming of Jesus, what about the signal? അഥവാ നിന്റെ മടങ്ങി വരവ്, ഉലകം അവസാനിക്കും. അങ്ങനെയെങ്കിൽ സിഗ്നൽ എന്താ പറയാം. നെയ്യാറ്റിൻകര അത്രയും വലിയ റെയിൽവേ സ്റ്റേഷനില്ല, തമ്പാനൂർ വലിയ റെയിൽവേ സ്റ്റേഷനാണ്. ട്രെയിൻ എവിടുന്ന് വരും? മുംബൈ കന്യാകുമാരി, കന്യാകുമാരി വരും, നാഗർകോവിൽ, ഇരണിയൽ, പാറശാല. ഇവിടെ വരുന്നതിന് മുമ്പ് ആ പെങ്കൊച്ച് ചുമ്മാതെ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കും, ഗാഡി ഏക് നമ്പർ പ്ലാറ്റ്ഫോമേ തോടീസി there Baad പകുഞ്ചേക. അങ്ങനെ വല്ലതും കേട്ടവരുണ്ടോ? വണ്ടി ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് ചില നിമിഷങ്ങൾക്കകം എത്തിച്ചേരും. അപ്പം വണ്ടി എവിടെ കിടക്കുക? പാറശാല കിടക്കുക. സന്തോഷമില്ലല്ലോ ആ കാര്യം. അതുപോലെ യേശു ക്രിസ്തുവിൻ്റെ വരവ്. തിരുവനന്തപുരം ഈ ചാക്ക എയർപോർട്ടിൽ പോയിരുന്ന് കൈ ഉയർത്തിയാട്ടെ. അവസാന രാത്രി പ്രത്യേകം പ്രാർത്ഥിക്കും വിസയ്ക്ക് വേണ്ടി. കൈ ഉയർത്തിയാട്ടെ, ആ കൈ ഉയർത്തിയാട്ടെ. ചാക്ക എയർപോർട്ടിൽ പോയൊരു സ്വോത്രം. അവിടെ ചെല്ലുമ്പോൾ തിരുവനന്തപുരം ദുബായ് വിമാനം 4:30-ക്കാണ് പോകേണ്ടത്. 4:30-ക്ക് നിങ്ങൾ പെട്ടിയും കിടക്കായിട്ട് അവിടെ ചെന്നാൽ പ്ലെയിനിൽ കയറ്റുമോ? മിണ്ടുന്നില്ലല്ലോ, കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. 1:30-ക്ക് മുമ്പിട്ട് അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യണം. സ്വോത്രം. അവിടെ ചെല്ലുമ്പോഴേ ഒരു പെങ്കൊച്ച് വിളിച്ചുകൊണ്ടിരിക്കും, തിരുവനന്തപുരം ദുബായ് IX 567 4:30 മണിക്ക് യാത്രയാകും. യാത്രക്കാർ boarding pass, emigration, passport, security ചെക്കിന് വിധേയമാകേണ്ടതാണ്. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? സന്തോഷമില്ലല്ലോ. അത് അവിടെ നിന്ന് മിൽമാബൂത്തിലെ ചായം കുടിച്ച് നാട്ടുകാർ നോക്കും. സ്വോത്രം. ഇതൊക്കെ കേൾക്കണം. സ്വോത്രം. 1:30 തൊട്ട് ആ പെങ്കൊച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. വിമാനം അന്നേരം ഗുജറാത്ത് കടലിൻ്റെ മേളിലാണ് നിൽക്കുന്നത്. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പറയണം യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിൻ്റെ ലക്ഷണങ്ങൾ. അടുത്ത വാക്യം വായിച്ചാട്ട്.
അതിന് യേശു ഉത്തരം പറഞ്ഞത്,
ഞാനല്ല ഉത്തരം പറഞ്ഞത്, യേശു. ആരും
ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ.
അന്ത്യകാലത്ത് അവർ വരത്തില്ല, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അടുത്തത്, ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ്
ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേർ എടുത്തു വന്ന് പലരെയും തെറ്റിക്കും.
അവരെല്ലാം നെയ്യാറ്റിൻകര വന്നില്ലായിരുന്നു. സന്തോഷമില്ലല്ലോ. കടഭാരം, ദ്വന്ദ്വയുദ്ധം, സുനാമി, ഡുനാമി, ഡോക്സ, പയർ പയർ, എത്ര കാര്യങ്ങളുമായിട്ട് നെയ്യാറ്റിൻകര വന്ന് എത്ര പേരുടെ കാശ് കൊണ്ടുപോയി. സന്തോഷമില്ലല്ലോ. ചേച്ചിമാർ വീട്ടിൽ ഇരുന്ന പൈസ വരെ TV ചാനലിലും കൊടുത്ത് അത്ഭുത രോഗശാന്തിക്ക് വേണ്ടി. സ്വോത്രം. കോവിഡ് കാലത്ത് അവരെ വല്ലതും കണ്ടായിരുന്നു? മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. മാളത്തിലിരുന്നതല്ലേ. സ്വോത്രം. ഇനി വന്നില്ലേലും ശരി, ഇനിയെങ്കിലും നെയ്യാറ്റിൻകര ഗുണപ്പെടണം. ഇപ്പോഴും ഇവന്മാരടിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. ഞാൻ പ്രസംഗിച്ച അപ്പോസ്തോലിക് പെന്തക്കോസ്ത് ദൈവസഭ, ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി, ഇതിനകത്തുള്ളൊക്കെ പാസ്റ്റർമാർ ബൈബിളാ വായിക്കുന്നത്, അതാ വായിക്കുന്നത് എനിക്ക് സംശയമുണ്ട്. ഈ ഉടായ്പകളെ പിന്നെയും തിരിച്ച് കയറ്റിക്കൊണ്ടുവന്നിരിക്കുക സാം പാസ്റ്റർ. ഇത് കണ്ടിട്ട് പോലും. സ്വോത്രം.
രക്ഷ പ്രസംഗിക്കാത്ത യോഗം പാസ്റ്റർമാരെയും ദൈവം ഒതുക്കും. സ്വോത്രം. ആളെ കൂട്ടാൻ വേണ്ടി ഞങ്ങളുടെ കയ്യെ പിടിച്ചുകൊണ്ട് കിടന്നത് സാമ്പാസക്കറിയാം. കണ്ണൂർ ലുട്ടാപ്പി വല്ലവർക്കും അറിയാമല്ലോ. സ്വോത്രം. എവിടെ പോയെന്ന് ബാക്കി ഞാൻ പറയേണ്ടത്. നെയ്യാറ്റിൻകര പിന്നെ ചെമ്പൂരും വെള്ളറടയൊക്കെ ഇളക്കിയതാ. എവിടെ പോയി? സ്വോത്രം. ചെങ്കലും പോയി അപ്പുറവും പോയതാ. സാമിനും അറിയാം. ദാണ്ട ജോസ് പാസ്റ്റർ വീട്ടിരിപ്പുണ്ട്. സ്വോത്രം. എവനെയൊക്കെ നിങ്ങൾ പരവതാനി മാരായമുട്ടത്ത് ഫാൻസ് അസോസിയേഷൻ ആയിരുന്നു മമ്മൂട്ടിയുടെയും ദിലീപിൻ്റെ. സ്വോത്രം. അതുപോലെയായിരുന്നു. സ്വോത്രം. ഇനിയെങ്കിലും തിരുവനന്തപുരത്തെ ദൈവമക്കളോട് പറയുക, ഈ തിരുവനന്തപുരം കഴിഞ്ഞാൽ കൊല്ലത്തും പത്തനംതിട്ടയും ഞാൻ ഇടുക്കി വയനാട് മീനങ്ങാടി പോവുക. ഇവിടെ ഓരിടത്തും അടുത്ത ഇടുക്കി വെള്ളത്തുവല്ലും പോവുക. അവിടെ എങ്ങും ഇതുപോലുള്ള ഈ ഉഗ്രവാദികളെ ഒറ്റ ഒരെണ്ണത്തിന് കയറ്റത്തില്ല. സ്വോത്രം. ഇന്നാളൊരുത്തൻ പ്രസംഗിക്കാൻ വന്നതാ. സ്വോത്രം. എന്തുവാ പ്രസംഗിക്കാൻ വന്നതെന്നറിയാമോ? ഒറ്റ വാക്യം ഒരു പയ്യൻ എനിക്ക് കിട്ടുന്ന വേദന കൊണ്ട് പറയുന്നതാ. വന്ന പ്രസംഗം, ഈ ഏലീശയുടെ കൂടെയുള്ള കുറേ ആൾക്കാർ മരം മുറിക്കാൻ പോയി. സ്വോത്രം. മരം മുറിക്കാൻ പോയപ്പോൾ ഒരു വായ്പ മേടിച്ച കോടാലി ഉണ്ടായിരുന്നു. സ്വോത്രം. അത് വെള്ളത്തിൽ പോയി. ഏലീശ പറഞ്ഞു, മോനെ ഒരു കോൽ വെട്ടി എറിയാൻ. ഒറ്റ വാക്യം അന്നത്തെ പ്രസംഗം. ഒരു കോൽ വെട്ടി എറിയുക, ദാ ഏതാണ്ട് പൊങ്ങി വരുന്നു. അമ്മാമ്മയ്ക്കൊരു വീട് വരുന്നു, ചേട്ടനൊരു കാറ് വരുന്നു, മോൾക്ക് കാനഡ ഒരു വിസ വരുന്നു. സ്വോത്രം. ഇവനെയൊക്കെ കേറ്റുന്ന അപ്പോസ്തോലിക് പെന്തക്കോസ് ദൈവസഭ ലൈവ് കേട്ടാൽ ഇന്റർനാഷണൽ സിയോൻ അസംബ്ലി ഇതിനകത്തുള്ള ദൈവദാസന്മാരെ കോവിഡ് കണ്ടിട്ടെങ്കിലും മാനസാന്തരപ്പെടും. ആളെ കൂട്ടാനാന്നെ നമുക്ക് ആളെ വിളിക്കാമല്ലോ, നല്ല പാട്ടുകാരെ വിളിച്ച് ഇവിടെ പാടിച്ചാൽ പോരെ. സ്വോത്രം. ആള് കൂടത്തിൽ. ഇനിയെങ്കിലും തിരുവനന്തപുരം മടങ്ങി വാ. ഈ കോവിഡ് കാലത്ത് എവരെവിടായിരുന്നു? സ്വോത്രം. നിങ്ങൾ ശ്രദ്ധിക്കുക, അവരെവിടായിരുന്നു ഈ അത്ഭുത രോഗശാന്തിക്കാർ? അത്ഭുത രോഗശാന്തി നല്ലതാ, വിടുതൽ നല്ലതാ. യേശു ക്രിസ്തു ആദ്യം എന്തോ 5 യവത്തപ്പോ 2 മീനും എടുത്ത് ആരേന്നാ? അന്ത്രയോസിൻ്റേത്. ആദ്യം വചനം, പിന്നെ ദൈവമക്കൾക്കത് പകർത്താ കൊടുത്തത്. അല്ല നേരെ ഇങ്ങോട്ട് സ്റ്റേജ് വന്നിട്ട് ഒറ്റ പ്രസംഗം. ഞാൻ കാറിനകത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ദൂത് ദൈവാത്മാവ് പറഞ്ഞ് ഇന്നങ്ങ് പകരുക. കൊല്ലം 14 സാമ്പാസക്കാരെ ഞങ്ങൾ വണ്ടി ഇരുന്നിട്ടും കർത്താവ് ദൂത് തരുന്നില്ല, കാറിനകത്തിരുന്നിട്ടും ദൂത് തരുന്നില്ല. രായ്ക്ക് രാമാനം മുട്ടുമടക്കി നില വിളിച്ചിട്ടാ 4 നോട്ടെഴുതുന്ന സ്വോത്രം. യവനൊക്കെ എവിടുന്ന് കിട്ടുന്നെന്നറിയാൻ വയ്യ ദൂത്. അതുകൊണ്ട് അപ്പോസ്തോലിക് പെന്തക്കോസിൻ്റെ ദൈവസഭ വലിയ സീനിയർമാർ പോയി. ഇന്ന് കുറച്ച് ചെറുപ്പക്കാരെ കൊടുത്തിട്ടുണ്ട്. ഇവർക്കിഷ്ടം ഈ പ്രായം ചെന്നവരെയൊന്നുമല്ല, 35 കഴിഞ്ഞ ചില വാലിബ കുളന്തകൾ തകർക്കണം. സ്വോത്രം. സ്റ്റേജിൻ്റെ കെട്ട് തകരത്തേ ഉള്ളൂ, അല്ലാതെ വചനത്തെ അവന്മാരാരും രക്ഷയില്ല. സ്വോത്രം. മാനസാന്തരപ്പെട്ടില്ല. ഞാൻ വേദന കൊണ്ട് പറയുന്നത്. സ്വോത്രം. കഴിഞ്ഞ ദിവസം ജോസ് പാസ്റ്ററിൻ്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ, കള്ളിക്കാടും ജോസ് പാസ്റ്റർ ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് പേരെ നടുവിലാണ് ഞാൻ വചനം പ്രസംഗിച്ചത്. തിരിച്ചിറങ്ങി വന്നപ്പോൾ എനിക്ക് കൈ തന്നത് പെന്തക്കോസുകാരല്ല, അവിടുത്തെ RSSകാരും BJPക്കാരും. കള്ളിക്കാട് പറഞ്ഞിട്ട് പാസ്റ്റർ ഒരു ദിവസം കൂടെ പ്രസംഗിക്കാൻ പറഞ്ഞു. സ്വോത്രം. അതുകൊണ്ട് ഞങ്ങൾ പ്രസംഗിക്കേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ധനുവച്ചപുരത്തായിരുന്നു. മുഴുവൻ 14 കൊല്ലം മുമ്പ് കൊല്ലായി ലൂതറൻ ചർച്ചിൽ ഞാൻ പ്രസംഗിച്ചത് ധനുവച്ചപുരത്ത്. എത്രയോ ഹൈന്ദവ സഹോദരങ്ങൾ കേട്ടിട്ട് പറഞ്ഞു, പാസ്റ്ററെ മതമല്ല, ഒരുവൻ രക്ഷപ്പെടണം. സ്വോത്രം. അതിൻ്റെ പേരാ സുവിശേഷം. അല്ലാതെ സ്റ്റേജ് ചവിട്ടി തകർത്തിട്ട് ഈ പിന്നെ എന്തുവാ ഡോക്സ കോക്സ മുഴങ്കാൽ ദ്വന്ദ്വയുദ്ധം ഇങ്ങനൊക്കെ പറയാര്. നമ്മുടെ ആഗ്രഹം എന്തുവാ? മര്യാപുരത്തൊരു യോഗം നടന്നാൽ ഒരു വ്യക്തി യേശുവിനെ കാണണം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അതിനായിരിക്കണം. അല്ലാതെ പുസ്തകം എടുത്താൽ ചിന്നമാമയ്ക്ക് വീട് കിട്ടും, അവറാച്ചായന് കാറ് കിട്ടും, ഷോപ്പിംഗ് കോംപ്ലക്സ് കിട്ടും. അത് കഴിഞ്ഞിട്ട് 1.5 കോടി ബാങ്കിലും കിട്ടും. സ്വോത്രം. എത്ര നല്ല കാലം. ഒരു 10-15 കൊല്ലം കൊണ്ട് പ്രസംഗിക്കുന്ന ഒരു 1.5 കോടി എനിക്ക് കിട്ടിയിരുന്നേ 10,000 വെച്ച് സാം പാസ്റ്റർക്കും 10,000 എൻ്റെ ജോസ് പാസ്റ്റർക്കും കൊടുത്തേനെ. സ്വോത്രം. ഞങ്ങൾക്കാർക്കും ഇത് കിട്ടിയിട്ടില്ല, 5000 തികച്ച് കിട്ടുന്നില്ല. ഇനിയെങ്കിലും ഈ പരിപാടിക്ക് സ്വോത്രം നോട്ടീസ് കൊണ്ട് തരുമ്പോഴേ പാസ്റ്റർമാർ പറയണം സത്യസൂചകം ഇല്ലയോ? ബൈബിൾ കോളേജിൽ പിടിക്കുന്ന ഒരു കുഞ്ഞിനെ വിളിക്കണം, 2 പേരെ കൊണ്ട് സാക്ഷ്യം പറയണം, പാട്ട് പാടണം, മതി, സ്വർഗം സന്തോഷിക്കും. സ്വോത്രം. ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവേ. നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചു കൊള്ളുവേ. ആ കാലം എപ്പോഴെന്നറിയാൻ സൂക്ഷിച്ചു കൊള്ളും. ഗുരു, അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകത്തിൻ്റെ അവസാനത്തിനും അടയാളം എന്തെന്ന് പറഞ്ഞു തരണമെന്ന് യേശുവിനോട് യേശു ആദ്യം പറഞ്ഞ കരമന കളിയിക്കാവിളയല്ല, വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലല്ല, മാർത്താണ്ഡത്തെ ഫ്ലൈ ഓവർ വരുമെന്നല്ല. യേശു പറഞ്ഞു, തെറ്റിക്കുന്ന ഉപദേശക്കാർ അന്ത്യകാലത്ത് എഴുന്നേറ്റ് വരും. പത്രോസ് ശ്ലീഹ, പിതാക്കന്മാർ നിദ്ര കൊണ്ട ശേഷം സ്വന്തം ഭോഗങ്ങൾക്കൊത്ത പരിഹാസികൾ ദൈവസഭയിൽ എഴുന്നേൽക്ക്. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി വരവിൻ്റെ ലക്ഷണങ്ങൾ തൊട്ടുവെക്കാം. അടയാളങ്ങൾ, 4 ഉത്തരങ്ങൾ. മത്തായി 24, 32, 33, 34 വാക്യങ്ങൾ വായിച്ചോട്ടെ.
അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ.
ദാ കിടക്കുന്ന അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. നിങ്ങൾ സമാധാനത്തിൽ എല്ലാ ദിവസവും ഇരിക്കാമെങ്കിൽ 2 മണിക്കൂറോളം ഞാൻ ഇതെല്ലാം പറഞ്ഞുതരാം. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പിൻ. അത് ആ ആ
അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനൽ അടുത്തു എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
ദാ കിടക്കുന്ന ഈ അത്തി എന്തുവാ? സാധാരണ ഇസ്രയേലിൽ കാണുന്ന അത്തിവൃക്ഷമല്ല. ഇസ്രയേലിനെ 3 മരങ്ങളോട് ഉപമിച്ചിട്ടുണ്ട്. ഒന്ന് അത്തി രാഷ്ട്രീയം. ബൈബിൾ പഠിക്കുന്ന സഹോദരന്മാർ, ദൈവദാസന്മാർ, നല്ല സഹോദരന്മാരൊക്കെ ബൈബിൾ കാണും. എല്ലാം ഞാൻ വായിക്കുന്നില്ല. അത്തി അവൻ്റെ രാഷ്ട്രീയം. ബൈബിൾ ഹോശയ്യ 9:10, അത്തിവൃക്ഷത്തിൻ തലക്കനി പോലെ നിന്റെ പിതാക്കന്മാരെ ഞാൻ മരുഭൂമിയിൽ കണ്ടു, ഇസ്രായേൽ. 2 മുന്തിരി അവൻ്റെ ആത്മീയം. യോഹന്നാൻ 15:1-2, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരൻ, എന്നിൽ കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും അവൻ വെട്ടിക്കളയുന്നു. മുന്തിരി അവൻ്റെ ആത്മീയം. 3 സൗന്ദര്യം. സങ്കീർത്തനം 128. അത് വല്ലവരും കേട്ടിട്ടുണ്ടോ? എല്ലാ പെന്തിക്കോസുകാരുടെ കല്യാണത്തിനും ഒരു സങ്കീർത്തനം വായിക്കുന്നറിയാമോ? 128. സന്തോഷമില്ലല്ലോ. നിങ്ങൾ അന്നേരം ബിരിയാണിക്ക് തള്ളും, ഞങ്ങൾ അന്നേ കവർന്ന് നോക്കും. സ്വോത്രം. അങ്ങനെ ഒരു സങ്കീർത്തനം കേട്ടിട്ടുണ്ടോ? സങ്കീർത്തനം 128 1-2, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നീ അഭാഗ്യവാൻ, നിന്റെ അധ്വാനത്തിൻ്റെ ഫലം എവിടെ എത്തും? പാറശാല ബിവറേജസിൽ എത്തത്തില്ല. മകൾ നെയ്യാറ്റിൽ ചൂടയിടാൻ പോവത്തില്ല. അത് കഴിഞ്ഞിട്ട് രാത്രി ചന്ദനമഴ കാണത്തില്ല. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടായിരുന്നോ? സങ്കീർത്തനം 128 പോരെ. ഒരു കൺവെൻഷൻ മാത്രമല്ല, ഒരു കല്യാണം. യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ വഴികൾ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും, നിന്റെ അധ്വാനത്തിൻ്റെ ഫലം വീട്ടിലെത്തും, സന്ധ്യയ്ക്ക് പ്രാർത്ഥനയുണ്ടാകും, നിന്റെ മക്കൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ. സ്വോത്രം. ഇന്ന് രാത്രി ഇതാ. എന്തിനാ കല്യാണം നടക്കുമ്പോൾ 25,000 രൂപ കൊടുത്ത് കുമ്പനാട്ടിൽ നിന്നും കോട്ടയത്തു നിന്നും ആളെ ഇറക്കുന്ന ഈ സങ്കീർത്തനം മാത്രം പറഞ്ഞാൽ പോരെ. സ്വോത്രം, രക്ഷയില്ലയോ? സന്ധ്യയ്ക്ക് കുടുംബ പ്രാർത്ഥനയുള്ള കുടുംബം അനുഗ്രഹിക്കപ്പെടുമെന്നോ. അങ്ങനെയെങ്കിൽ മൂന്നാമത്തെ ഒലിവ് അവൻ്റെ ആത്മീയ മൂന്ന് മരങ്ങളോട്. അങ്ങനെയെങ്കിൽ ഇസ്രയേൽ തളിർക്കണം. നാളെ ഇതിൻ്റെ ഭാഗങ്ങൾ വരും. ഇസ്രയേൽ റഷ്യ യുദ്ധം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവൻ അടുക്കെ വാതിൽക്കൽ തന്നെ ആയിരിക്കുന്നു എന്നറിഞ്ഞുകൊള്ളുവിൻ.
അങ്ങനെ നിങ്ങൾ ഇതൊക്കെയും കാണുമ്പോൾ അവനടുക്ക് ഇസ്രയേൽ വളരുമ്പോൾ അപ്പുറത്തൊരു പുള്ളിക്കാരൻ കർട്ടന് പിൻപിൽ ഒരു അച്ഛൻ നിൽക്കുകയാണ്. ഞാൻ ഈ കോവിഡിൻ്റെ കാര്യമെല്ലാം ശരിയാക്കി തരാം. അവൻ അടുക്ക വാതുക്കൽ. അടുത്ത വാക്ക്,
ഇതൊക്കെയും സംഭവിക്കുവോളം
ഇതെല്ലാം മര്യാപുരത്തെ സഹോദരങ്ങൾ കാണും. ഇതൊക്കെ സംഭവിക്കുവോളോ?
ഈ തലമുറ ഒഴിഞ്ഞു പോകയില്ലേ എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു.
ഞാനല്ല, യേശു പറഞ്ഞു ഈ തലമുറ അഥവാ ഈ സംഭവങ്ങൾ കോവിഡ് ഇസ്രയേലൊക്കെ കാണുന്ന മനുഷ്യർ മുഴുവൻ നിങ്ങളുടെ ഡെഡ് ബോഡി ഫ്രീസറിൽ വെച്ച് നിങ്ങൾക്ക് വേണ്ടി പരിപ്പോടയും ചായയൊന്നും തിന്നാതെ നിങ്ങൾ മരണം കാണാതെ എടുക്കപ്പെടുമെന്ന. ഏലിയാവ് മരണം കാണാതെ പോയി, ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. ഈ തലമുറ മരണം കാണാതെ എടുക്കപ്പെടും. അടുത്ത ദിവസങ്ങളിൽ ആ ചിന്ത വരുമ്പോൾ ഞാൻ ഇസ്രയേലിനെ പറ്റി പറഞ്ഞുതരാം. അടുത്ത വാക്ക്,
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും,
ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും.
എന്റെ വചനങ്ങളോ ഒഴിഞ്ഞു പോകയില്ല.
സ്വർഗത്തിലെന്നേക്ക് സ്ഥിരമായി നിൽക്കുന്നത് ദൈവത്തിൻ്റെ വചനം. പ്രസംഗിക്കുന്ന ഞാനും വീഴും, പാടുന്ന കുഞ്ഞുങ്ങളും വീഴും, നിങ്ങളും വീഴും. എന്നാൽ സ്വർഗത്തിലെന്നേക്ക് സ്ഥിരമായി നിൽക്കുന്നത് ദൈവത്തിൻ്റെ വചനം. അങ്ങനെയെങ്കിൽ 4 ലക്ഷണങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ്. ഒന്ന്, ഇസ്രയേലാകുന്ന അത്തി. 2, അവൻ അടുക്ക വാതിൽക്കൽ. 3, ഈ പ്രപഞ്ചത്തിൽ യെല്ലോയും മാംഗോവും പൈനാപ്പിളും ഒക്കെ ഇവിടെ അടിക്കും. സ്വത്രം. അത് കഴിഞ്ഞിട്ട് അലർട്ടുകൾ വരും. 4, ഒരേക ലോക മതം ഇവിടെ അന്ത്യകാലത്ത് വരും. അതിനാസ്പദമായി ഇനി പറയാം വന്നിരിക്കുന്ന ഒരു വ്യാധിയോ ഇന്നത്തെ കോവിഡ്. ഈ കോവിഡ് നിങ്ങൾ കാണുന്നില്ലേ? ബൈബിളിലേക്ക് കടക്കാം. ഇങ്ങനെ അന്ത്യകാലത്ത് മഹാവ്യാധികൾ വരുമോ? കുഞ്ഞു വായിക്കത്തില്ല. സഭ എടുക്കപ്പെട്ടാൽ അന്ത്യകാലത്ത് മഹാവ്യാധികൾ. വെളിപ്പാട് 6, 7, 8 രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞക്കുതിര, അതിന് പാതാളം അതിനെ പിന്തുടർന്നു, അതിന് മരണമെന്ന് പേർ. വാൾ, ക്ഷാമം, മഹാവ്യാധി, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുവാൻ കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചു. കാലം 7, കാലാംശം 3.5 3.5. ബൈബിളിനകത്ത് 10 യുഗങ്ങൾ. ഒന്നാമത്തെ യുഗം ദൂതന്മാരുടെ യുഗം, രണ്ടാം യുഗം നിൽക്കൽമഷ യുഗം, 3 മനസാക്ഷി യുഗം, 4 ന്യായപ്രമാണ യുഗം, 5 സങ്കലന യുഗം, 6 നാം ഇപ്പോൾ നിൽക്കുന്നത് കൃപായുഗം. തീർന്നില്ലല്ലോ. ഞങ്ങളുടെ കൺവെൻഷനിൽ പാട്ടില്ലായിരുന്നു, കൃപായുഗം തീരാറായി, കാന്തൻ വരാറായി. സ്വോത്രം. പണ്ടത്തെ കാലത്ത് പാടത്തില്ലേ? അങ്ങനെയെങ്കിൽ ഈ കൃപായുഗത്തിൽ 3 സംഭവം നടക്കും. ഒന്ന്, ഈ മര്യാപുരത്തെ സിസിലി ചേച്ചി നല്ല മീൻ നന്നാക്കാൻ ഇറങ്ങും. ഒരു പരുന്ത് വന്ന് മുരിങ്ങയിലിരിക്കും, അറിയത്തില്ല. അന്നേരം കോഴിക്കൂടും തുറന്നു വിടും. പെട്ടെന്ന് സിസിലി ചേച്ചി മീൻ നന്നാക്കി അകത്ത് പോകുമ്പോൾ ഈ കോഴി കുഞ്ഞുങ്ങളുമായിട്ട് കറങ്ങുമ്പോൾ ഈ പരുന്ത് താഴേക്ക് വരും. ഒറ്റ റാഞ്ചൽ, 6 കുഞ്ഞുങ്ങളെ ചിറകിനകത്ത് വെച്ചുകൊണ്ട് ഒറ്റ പോക്ക് കാലെ കൊളുത്തിക്കൊണ്ട്. ഉടനെ സിസിലി ചേച്ചി നിലവിളിക്കും, കോഴിക്കുഞ്ഞ് പോയേ പോയേ പോയേ. സ്വോത്രം. അതുപോലെ റാഞ്ചൽ ഇവിടെ നടക്കും. ആ റാഞ്ചലിൻ്റെ പേരാ സഭയുടെ ഉൽപ്രാപണം. സന്തോഷമില്ലല്ലോ? ആ, മിണ്ടുന്നില്ല. യേശു ഒലിവുമലയിൽ നിന്നപ്പോൾ ഒരു മേഘം താഴേക്ക് വന്നു. മേഘത്തട്ടുകളിൽ യേശു എടുക്കപ്പെട്ടതുപോലെ ഇവിടുന്ന് രക്ഷിക്കപ്പെട്ട ദൈവമക്കളുടെ കൂട്ടമാകുന്ന ദൈവസഭ എടുക്കും. ആ റാഞ്ചൽ ഇംഗ്ലീഷിൽ ഞങ്ങൾ പറയും റാപ്ചർ ഓഫ് the church. മലയാളത്തിൽ സഭയുടെ ഉൽപ്രാപണം, കൃപായുഗ. കൃപായുഗത്തിൽ രണ്ടാമതൊരടി നടക്കും. അതിൻ്റെ പരിപാടിയായി ഇന്ന് റഷ്യ ഉക്രൈൻ. അടുത്ത ദിവസം പറയുന്നുണ്ട്, തൊടുന്നില്ല, യുദ്ധങ്ങളും യുദ്ധശ്രുതികളും. അത് കഴിയുമ്പോൾ ഈ ലോകം അവസാനിക്കത്തില്ല. ഈ ലോകത്തെ ഭരിക്കുവാൻ ഒരു ചേട്ടൻ പറയും, കോവിഡ് ഞാൻ ശരിയാക്കി തരാം, KSRTCക്ക് ശമ്പളം തരാം, സർക്കാരിൻ്റെ പെൻഷൻ തരാം, ശ്രീലങ്കയിലെ പട്ടിണി ഞാൻ മാറ്റിത്തരാം, എല്ലാവർക്കും വാക്സിൻ തരാം. ഇത് പറയുമ്പോൾ ലോകം മുഴുവൻ പറയും, ചേട്ടാ വന്നാട്ടെ ഇരുന്നാട്ടെ. പുറകെ നമുക്ക് പറയാം, അവനടുക്ക വാതിൽക്കൽ. അത് കോവിഡിൻ്റെ ഒരു നാന്ദിയാണ്, ഒരന്ത്യദിനങ്ങളിലേക്ക്. അങ്ങനെയെങ്കിൽ വീണ്ടും ലൂക്കോസ് 21:11 യേശു ക്രിസ്തു പറഞ്ഞു, യുദ്ധവും ക്ഷാമവും ഭൂകമ്പവും മഹാവ്യാധികളും അവിടെ ഉണ്ടാകും അന്ത്യകാലം. അങ്ങനെയെങ്കിൽ മത്തായി 24 യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം അതിനകത്ത് എഴുതിയിട്ടുണ്ടോ? ഇതൊരു അന്ത്യകാല സംഭവം. വായിക്കുക മത്തായി 24:21 വാക്യം. അടുത്ത വാക്യം മത്തായി 24:21 വാക്യം വായിച്ച.
ലോകാരംഭം മുതൽ ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ലാത്തതും
In the beginning of the world, ലോകാരംഭം മുതൽ ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ലാത്തതും
ഇനിമേൽ സംഭവിക്കാത്തതുമായ
ഇനിമേൽ സംഭവിക്കാത്തതുമായ
വലിയ കഷ്ടം അന്നുണ്ടാകും.
ദാ കിടക്കുന്ന ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു വലിയ കഷ്ടം. ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോണം, ലോകം എത്ര വർഷമായി? 6000 കൊല്ലമേ ബൈബിള് ലോകവും ബന്ധം. ഒന്നാം ലോകം പുരാതന ലോകമാ ഒന്നാം ലോകം. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യവുമായിരുന്നു. ഇരുൾ ഭൂതലത്തിൽ വെള്ളത്തിന്മീതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പരിവർത്തിച്ചു കൊണ്ടിരുന്നു 6000 കൊല്ലം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ബൈബിൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുണ്ട്. എന്താ കാര്യം? ഇന്ന് വരെ ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി പറയണം, ശ്രദ്ധയോടെ വചനം കേൾക്കണം. ഈ കോവിഡ് ഒരു നാന്തി. ഓരോ 100 വർഷത്തിൻ്റെ ഇടയ്ക്കും ഒരു സംഭവം ഇവിടെ വരും. 1800-ൽ ഒരു സംഭവം ഇവിടെ വന്നു. അതിൻ്റെ പേരാ പ്ലേഗ്. ആയിരക്കണക്കിന് പേരെ കൊന്നൊടുക്കി. രണ്ടാമതൊരു സംഭവം 1917 വന്നു. 1917 ബൈബിളും ലോക ചരിത്രവും പഠിക്കുന്നവർക്കറിയാം, ഒരു പ്രത്യേക വർഷം 1917. അന്നാണ് റഷ്യയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നത്. സാർ ചക്രവർത്തിമാരെ വെട്ടിമാറ്റി. ആരാ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ നേതാക്കൾ? രണ്ട് യഹൂദന്മാര്. കാറൽ മാർക്സ്, അവൻ ഒന്നാം തരം യഹൂദനാ. അത് കഴിഞ്ഞ് ടേങ്കൽസ്. അന്നാ അവർ മെയ് ദിനത്തിൽ തുടങ്ങിയത്, സർവലോക തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. സ്വോത്രം. അപ്പൊ ആരാ മാർക്സിസം കൊണ്ടുവന്ന? യഹൂദന്മാരാ. ഞങ്ങളെ പല സഹോദരന്മാർക്കും അറിയത്തില്ല കാറൽ മാർക്സ് ആരാന്ന്. അവൻ പക്കാ യഹൂദനാ. സ്വോത്രം. അങ്ങനെയെങ്കിൽ അന്ന് ആ റഷ്യക്കകത്ത് രണ്ടാമത്തെ സംഭവം. മൂന്ന്, അവൻ്റെ രക്തം ഞങ്ങളുടെ മേലും ഞങ്ങളുടെ തലമുറ മേലും വന്ന് ഭവിക്കട്ടെന്ന് പറഞ്ഞ യഹൂദൻ ആദ്യമായി തിരിച്ചു ചെന്ന് ടെന്റ് അടിച്ചത് ബാൽഫോർഡ് വിളംബരം 1917 നവംബർ മാസം 2-ാം തീയതി. മൂന്ന് സംഭവങ്ങൾ. അതിനകത്ത് മൂന്നാമത്തെ സംഭവം, അന്നൊരു വൈറസ് ഇറങ്ങി, ഒരു പ്രത്യേകതരം രോഗം, അതൊരു പനി പോലെ അടിച്ചു, സ്പാനിഷ് ഫ്ലൂ. 5.5 കോടി പേർ മരിച്ചപ്പോൾ 2020-ൽ 19-ൽ ചൈനയിൽ നിന്ന് ഒരു പുള്ളിക്കാരൻ ഇറങ്ങി. ആറാമത്തെ വകഭേദത്തിലേക്ക് അവൻ നീങ്ങുന്നു. ആ വൈറസ് ആദ്യം ഇറങ്ങി 2019 ഒക്ടോബറിൽ ഇറങ്ങി. പുതിയ വൈറസ് ആയോണ്ട് നോവൽ കൊറോണ, കോട്ടയം പുഷ്പനാഥിൻ്റെ നോവലല്ല, പുതിയ വൈറസ് ആയോണ്ട് ആ നോവൽ കൊറോണ എന്ന് പേരിട്ട് 19-ൽ ഇറങ്ങിയോണ്ട് COVID-19 എന്നിട്ടു. ചേട്ടൻ്റെ ഉപ്പും പുളിയും പോയപ്പം B117 എന്നിട്ടു. 4, അച്ചായൻ വെന്റിലേറ്ററിൽ കയറി. എവിടെ? ശ്വാസം കിട്ടാതെ ന്യൂമോണിയ, നെയ്യാറ്റിൻകര താലൂക്കിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും. അന്നേരം ഇട്ട് കെൻ്റെന്ന് പേരിട്ടു. അത് കഴിഞ്ഞിട്ട് 5, ഒരു വീട്ടിൽ വന്നപ്പോൾ അടച്ചു. അടച്ചപ്പോൾ പറഞ്ഞു ഡെൽറ്റ അടിക്കുന്നു, 4 വീട്ടിലേക്ക് ആരും പുറത്തിറങ്ങരുത്. അത് 5. 6, ഇന്ന് പുതിയത് ഓടിക്കൊണ്ടിരിക്കുന്ന അവൻ്റെ പേരാ ഒമിക്രോൺ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. എല്ലാവരും മാസ്കൊക്കെ മാറ്റി നടക്കുക. ചേച്ചി മാസ്ക് വച്ചാൽ നല്ലത്. സ്വോത്രം. ഞാൻ ഒന്നും പറയുന്നില്ല, സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. ഇതുടനെയെങ്ങും പോകത്തില്ല. 4.5 വർഷം അന്തരീക്ഷത്തിൽ കിടക്കും. പിന്നെ കർത്താവായിട്ട് അലാവുദ്ദീനും അത്ഭുത വിളക്കും പോലെ കുപ്പി കയറ്റിയ ഭാഗ്യം. സ്വോത്രം. ഉടനെ ഇത് പോകത്തില്ല. ഇപ്പോഴും ഇത് അടിച്ചുകൊണ്ടിരിക്കുക. ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടം അന്നാളിലുണ്ടാകും. അതുകൊണ്ടല്ലേ ഇത്രയും പേര് നമ്മൾ കേട്ടത്. എന്നെക്കാൾ പ്രായം കൂടിയ അച്ചായന്മാർ റോഡിലുള്ളവർ കേട്ടില്ലേ? 12 പേരുകൾ. Mask, sanitizer, hand wash, keep distance, lockdown, quarantine, containment, hotspot, PPE, Truenat, മൂക്കിലിടുന്ന antigen, മതിലിയാടണമെങ്കിൽ RTPC. ഒന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. നേഴ്സിന് പോലും ഇത്രയും കാര്യം അറിയാമോ? സ്വോത്രം. അമേരിക്ക മുതൽ കേരളം വരെയുള്ളവർ ഇത് കേട്ടില്ലേ? ഇതാ ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടമുണ്ടാകും. അങ്ങനെയെങ്കിൽ അമേരിക്ക തകരുന്നു. താലിബാൻ ആര് തീർക്കും? ആരെ കൊണ്ട് പറ്റും? പാകിസ്ഥാനിൽ കലാപം പൊട്ടിപ്പുറപ്പെടാൻ പോന്നു. ലങ്ക കാര്യം ഇപ്പോൾ വലിയ പ്രതിസന്ധിയിൽ ഇന്ത്യയിൽ നമ്മുടെ KSRTC നെയ്യാറ്റിൻകരക്കാർ ഒരു ടൂ വീലറൊക്കെ മേടിച്ചോ, മിക്കവാറും ഇത് ഒതുങ്ങും. സ്വത്രം എപ്പം രാത്രി കൊടി വീഴുന്നെന്നറിയത്തില്ല. അങ്ങനെയെങ്കിൽ KSRTC കേന്ദ്ര ഗവൺമെൻറ് പോലും LIC വിറ്റ് കാശാക്കുന്നു. നമ്മുടെ വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ ആര് കൊണ്ടുപോയി? അദാനി. തിരുവനന്തപുരം എയർപോർട്ട് ആര് കൊണ്ടുപോയി? അദാനി. നിങ്ങളെല്ലാം പോയ എയർ ഇന്ത്യ, ടാറ്റ അതും കൊണ്ടുപോയി. സ്വത്രം ഇനി ഒന്നേ കൊണ്ടുപോകാനുള്ളൂ, ഉദയംകുളങ്ങര നെയ്യാറ്റിൻകര SBI പോയാൽ അന്ന് കർത്താവ് വരും. സ്വത്രം ബാക്കിയെല്ലാം തീർന്ന് ലോകം ഒരുവൻ്റെ കയ്യിലേക്ക് എല്ലാം വിറ്റില്ലേ. അങ്ങനെയെങ്കിൽ ഇതെല്ലാം ക്ലിയർ ചെയ്യുവാൻ ഒരുവനെ ലോകം അന്വേഷിക്കും. അപ്പോൾ വെളിപ്പാടിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വെളിപ്പാട് 13:1-2 തുടരണ്ട വാക്യം വായിച്ചെന്ന് 10 മണിക്കും തീരത്തില്ല, ബാക്കി ഞാൻ മുൻപോട്ട് വായിക്കാം. വെളിപ്പാട് 13:1-2 എഴുതിയിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ? ഇന്നത്തെ ലോകത്തിൻ്റെ അന്ത്യത്തിൽ സഭയെടുക്കപ്പെട്ടാൽ, ഇന്നത്തെ റഷ്യ ഉക്രൈൻ മാറി ചൈന തൈവാൻ, അത് കഴിഞ്ഞിട്ട് വീണ്ടും റഷ്യ ഇസ്രയേലിനെ അടിക്കും. നാളെ പ്രസംഗിക്കാൻ നേരത്തെ വന്നാൽ മതി. അങ്ങനെയെങ്കിൽ ഇതൊക്കെ നടക്കുമ്പോൾ ഇതിൻ്റെ പരിസമാപ്തിയിൽ ആരിതെല്ലാം ക്ലിയറാക്കും? മോഡി സാറിനെ കൊണ്ട് പറ്റൂ? ഒരു രക്ഷയില്ല. സ്വോത്രം ഇപ്പം എവിടെ പോയിരിക്കുന്നു? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിന് ഉറക്കമുണ്ടോ? ഇവരൊക്കെ 4 മണിക്കൂറൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ നമ്മളെപ്പോലെ എന്തതിശയമേ പാടിയ നമ്മളാ 8 മണിക്കൂറെങ്കിലും കിടന്നുറങ്ങുന്നത്. സ്വോത്രം സ്വോത്രം. അതുകൊണ്ടല്ലേ നമ്മളീ പുസ്തകം എടുക്കുന്നത്. ഇവർ ശരിയാക്കാൻ പറ്റും? ഇവരെല്ലാം കസേരയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ വരും. അപ്പോൾ 10 കൊമ്പ്, 7 തല, കൊമ്പുകളിൽ 10 രാജമുടി, ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം, ഒരു ഭരണാധികാരി വരും. ഞാൻ മുൻപോട്ട് വായിക്കാം. സമുദ്രത്തിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. ലോക ജനസംഖ്യ ഒരുത്തൻ എഴുന്നേറ്റ് വരും. റോബോട്ടല്ല, കമ്പ്യൂട്ടറല്ല, യഹൂദന്റെ ജീനിൽപ്പെട്ട ഒരുവൻ എഴുന്നേറ്റ് വരും. അവൻ 10 കൊമ്പ്, 7 തല, കൊമ്പുകളിൽ 10 രാജമുടി, ദൂഷണനാമം നിറഞ്ഞൊരു മൃഗം, തുമ്പുകെട്ട ഇടയൻ, അധർമ്മമൂർത്തി, നാശയോഗ്യൻ, വരുവാനിരിക്കുന്ന പ്രഭു. അങ്ങനെ ഒരുവൻ എഴുന്നേറ്റ് വരും. തീർന്നില്ല. അവൻ പുള്ളിപ്പുലിക്ക് സദൃശം. പുള്ളിപ്പുലി ഇന്നത്തെ ഗ്രീസ് തകർന്നവൻ. അതിൻ്റെ കാൽ കരടിയുടെ കാൽ ഇന്നത്തെ ഇറാൻ. അതിൻ്റെ വായ് സിംഹത്തിൻ്റെ മുഖം ഇന്നത്തെ ഇറാഖ്. വെളിപ്പാട് 13:1-2 reference chapter Revelation 13 verse 1 and 2. അവൻ്റെ കാൽ കരടി കാൽ ഇറാൻ, അവൻ്റെ മുഖം സിംഹത്തിൻ്റെ വായ്മുഖം. അതിന് മഹാസർപ്പം. ഇന്ന് മയക്കുമരുന്നും മദ്യവും ലോകത്തെ പിടിച്ചിരിക്കുന്ന സാത്താൻ പറയും, നിങ്ങൾ യഥാർത്ഥ ഭരണാധികാരി. മഹാസർപ്പം വലിയ ശക്തി, അധികാരം, സിംഹാസനം. That means muscle power, money power. കോവിഡിൻ്റെ മറവിൽ സകലത് ഒരുവൻ്റെ കയ്യിലേക്ക് പോകാൻ പോകുന്നത് കൊണ്ട് ഇന്നത്തെ LIC പോലും ആരെ പോയെന്നറിയത്തില്ല. ഈ ഓഹരിയെല്ലാം കൊണ്ടുപോകും. അന്ത്യകാലം. അങ്ങനെയെങ്കിൽ ഇങ്ങനെ ഒരു ഭരണാധികാരി വരുമോ? ആരെയൊക്കെ അവൻ ചവിട്ടി മതിക്കും? വായിക്കാം. ദാനിയേൽ 7:7-8 വാക്യങ്ങൾ എല്ലാം കേട്ടുകൊണ്ടിരിക്കണം. നല്ല കൃത്യസമയത്ത് നിർത്ത്. ദാനിയേൽ 7:7-8 വാക്യങ്ങൾ വായിച്ചാട്ടെ. രാത്രി ദർശനത്തിൽ വായിക്കാം.
രാത്രി ദർശനത്തിൽ ഞാൻ പിന്നെയും ഘോരവും ഭയങ്കരവും അതിബലവുമുള്ള നാലാമതൊരു മൃഗത്തെ കണ്ടു.
പിന്നെയും ഘോരവും ഭയങ്കരവും നാലാമതൊരു മൃഗം കണ്ടോ? ആ ഭാഗം ഒന്ന് നിൽക്കും, നിങ്ങൾ ക്ലിയറായിട്ട് പഠിച്ചോണം.
ദാനിയേൽ പ്രവചനമാ ബൈബിളും ലോക ചരിത്രവും. ഏതാ ദാനിയേൽ 7:8. മഹാസമുദ്രത്തിന് നേരെ 4 കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു. തമ്മിൽ ഭേദിച്ച് നിൽക്കുന്ന 4 മഹാമൃഗങ്ങൾ സമുദ്രത്തിൽ നിന്ന് കയറുന്നു. ഇത് കണ്ട ദാനിയേലിന്റെ ദർശനവും. അതാ തല തങ്കം, ആ തങ്കത്തിന്റെ പേരാ നെബൂഖദ്നേസർ. അത് കഴിഞ്ഞ് നെഞ്ചും കൈയും വെള്ളി, അതിൻ്റെ പേരാ മേദ്യപാർസ്യ, കോരശും ദാര്യാവേശും. 3 അരഭാഗം താമ്ര, ഗ്രീസിലെ ഒറ്റക്കൊമ്പൻ അലക്സാണ്ടർ. മറ്റൊരു വർഷം ദിവസങ്ങളിൽ ഞാനിത് പ്രസംഗിക്കാം, ഇപ്പം കോഡ് ഓടുന്നുണ്ടാ ഞാനതിൽ തൊടാത്ത. 4 വേറെ വരുന്നുണ്ട് ഇരുമ്പ്, അഥവാ തുടയുടെ ഭാഗം ഇരുമ്പ്. ഇതാ ഒരു മനുഷ്യൻ ഭരണത്തിൽ വരുന്നതിൻ്റെ ലക്ഷണം. അങ്ങനെയെങ്കിൽ രാത്രി ദർശനത്തിൽ ഘോരവും ഭയങ്കരവുമായ നാലാമതൊരു മൃഗത്തെ ഞാൻ കണ്ടു. വായിച്ചാട്ടെ അടുത്ത വാക്ക്.
അതിന് വലിയ ഇരുമ്പ് പല്ലുണ്ടായിരുന്നു.
അതാ റോമൻ സാമ്രാജ്യം, പാശ്ചാത്യ റോമ, പൗരസ്ത്യ റോമ, ഈസ്റ്റ് ഇന്ത്യ കമ്പനി 47 വരെ ഇന്ത്യയെ ഭരിച്ചു. ചരിത്രം, ബൈബിൾ. അടുത്ത വാക്ക്.
അത് തിന്നുകയും തകർക്കുകയും ചെയ്തിട്ട് ശേഷമുള്ളതിനെ കാൽ കൊണ്ട് ചവിട്ടിക്കളഞ്ഞു.
ശേഷമുള്ളത് റോമാ സാമ്രാജ്യം സകലത്തെയും ചവിട്ടിക്കളഞ്ഞു. ഈ റോമാ സാമ്രാജ്യത്തിൽ കൂടെ ഒരുവൻ വരും. ഇന്നത്തെ ഇരുമ്പും കളിമണ്ണും ജനാധിപത്യം. ഞാൻ പറഞ്ഞുതരാം. അടുത്ത വാക്ക് വായിച്ചാട്ട് കുഞ്ഞ്.
മുൻപേ കണ്ട സകല മൃഗങ്ങളിലും വെച്ച്
ലോകം കണ്ട ഭരണാധികാരികൾ വെച്ച് ഹിറ്റ്ലറെ, മുസോളിനി, മാർക്സ്, ഏംഗൽസ്, ലെനിന് ഇവരെക്കാൾ ആര് വ്യത്യാസമുള്ളതായിരുന്നു.
ഇത് വ്യത്യാസമുള്ളതായിരുന്നു. അതിന് 10 കൊമ്പുണ്ടായിരുന്നു.
ഇന്നത്തെ റോമൻ സാമ്രാജ്യത്തെ അവൻ കയറാൻ പോകുന്നു. ഇതാ ദാനിയേലും ബൈബിളും തമ്മിലുള്ള കമ്പാരിസൺ. അതിന് 10 കൊമ്പുണ്ടായിരുന്നു. അടുത്തത്
ഞാൻ ആ കൊമ്പുകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവയുടെ ഇടയിൽ മറ്റൊരു ചെറിയ കൊമ്പ് മുളച്ചു വന്നു.
ആ കൊമ്പ ഇന്നത്തെ വത്തിക്കാൻ സകല അധികാരം അവരുടെ കയ്യിലേക്കായി. ഞാൻ പുറകെ പ്രസംഗിച്ചു തരാം. ലോകരാജ്യങ്ങൾ മുഴുവൻ അവരുടെ കീഴിലേക്ക് പോകാൻ പോന്നു വത്തിക്കാൻ. അതുകൊണ്ട് വായിക്കാം.
അതിനാൽ മുൻപിലത്തെ കൊമ്പുകളിൽ 3 വേരോടെ പറഞ്ഞുപോയി.
3 പേരോടെ പറഞ്ഞു. ഇവിടെ ബൈബിളുള്ളവർ കേൾക്കണം. പ്രവചനം എന്താ 3? 1, നെയ്യാറ്റിൻകര ആദ്യം ഭരിച്ചതാരാ? രാജകീയ ഭരണം. കേട്ടിട്ടില്ലേ? തിരുവിതാംകൂർ രാജകുടുംബം. 1. അത് കഴിഞ്ഞിട്ട് ഇപ്പം ആരാ ഭരിക്കുന്നത്? ജനാധിപത്യ ഭരണം. കണ്ടില്ലേ? രാജകീയം മാറി. ഇനി അന്ത്യകാലത്ത് ഏകാധിപതികൾ കേട്ടിട്ടുണ്ടോ? തിമത്തിയോസ് പറയുന്നുണ്ട്, 2 തിമത്തിയോസ്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. മനുഷ്യർ സ്വസ്നേഹികൾ, വമ്പ് പറയുന്നവർ, അജിതേന്ദ്രിയന്മാർ, കുഞ്ഞുങ്ങൾ അപ്പനെ അമ്മയെ അനുസരിക്കാത്തവർ, ഉഗ്രന്മാർ. ആരാ? പിണറായി സാറ് പറയുന്ന ഞാനായിരിക്കും മൂന്നാമത് മുഖ്യമന്ത്രി എന്ന്. സ്തോത്രം. മോഡി സാറ് പറഞ്ഞ് പ്രധാനമന്ത്രി കസേര ആരും നോക്കണ്ട, പോകുന്നത് വരെ പ്ലെയിനും പ്രധാനമന്ത്രി ഞാനാന്ന്. സ്തോത്രം. പുടിൻ പറയുന്നു 36 വരെ ഞാനാ പ്രധാനമന്ത്രി പ്രസിഡന്റ് എന്ന് റഷ്യയുടെ. അത് കഴിഞ്ഞ് നമ്മുടെ തൊട്ടടുത്ത് ചൈനയുടെ ഒരുത്തനുണ്ട്, അവൻ്റെ പേരാ ഷീ ജിങ് പിന്ന്. പുള്ളി പറഞ്ഞൊക്കെ എൻ്റെ നേരെ മിണ്ടിയാൽ സദ്ദാം ഹുസൈൻ്റെ കണക്ക് തോക്കെൻ്റെ കയ്യിലുണ്ടെന്ന്. സ്തോത്രം. അടുത്ത ഇതാ ബൈബിളും പ്രവചനവും. കൊറിയക്കാരൻ കിങ് ജോങ് അവൻ പറയുന്ന ശവപ്പെട്ടി ഇരിക്കുന്നവരെ ഞാനാ. അപ്പൊ എവരെ എല്ലാം യമൻ തട്ടും കോവിഡിന്റെ മറവിൽ. മുമ്പിൽ 3 വേരോടെ പറഞ്ഞു പോയി. അടുത്ത വാക്ക്
ഈ കൊമ്പിൽ മനുഷ്യന്റെ കണ്ണുപോലെ കണ്ണും
ദാ കിടക്കുന്നു.
അവൻ മനുഷ്യനെ നോക്കുമെന്ന് ഒരു 5 വർഷം Saju Chathannur ഇവിടെ വന്ന് പ്രസംഗിച്ചാൽ നിങ്ങളെല്ലാവരും എന്നെ ഓടിക്കത്തില്ലേ? യവൻ മനുഷ്യനെ നോക്കുമെന്ന്. സ്വോത്രം. ഇപ്പം നോക്കി തുടങ്ങിയില്ലേ? ആര് നോക്കി? മൊബൈൽ നോക്കി, കമ്പ്യൂട്ടർ നമ്മളെ നോക്കി തുടങ്ങിയില്ലേ? മിണ്ടുന്നില്ല. സ്കൂൾ അടച്ച് കുഞ്ഞുങ്ങളെല്ലാം ഇപ്പം എവിടെ കയറി? ഗൂഗിൾ മീറ്റ് കൈ ഉയർത്തിയാട്ടെ. 2 പിന്നെ ഫേസ്ബുക്ക് ലൈവ് കൈ ഉയരുന്നില്ലല്ലോ. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് വേറൊന്ന് വന്ന് സൂം, ഇവിടെ ഇരിക്കുന്നത് അമേരിക്ക കാണാം, തീർന്നില്ല. അത് കഴിഞ്ഞിട്ട് ലൈവ് എല്ലാം ഇപ്പോഴില്ലേ? Google Meet, face app, school app, എല്ലാവരും കമ്പ്യൂട്ടർ പഠിച്ചില്ലേ? കമ്പ്യൂട്ടർ പഠിക്കാത്ത ആരുണ്ട് ഇവിടെ? ആണ്ട താണ്ടി കൊച്ചുമോൻ ഇവിടെ നിന്ന് ചിരിക്കുന്ന പ്രശ്നം കേട്ടിട്ട് അവൻ പണ്ട് ടച്ച് മൊബൈൽ ചോദിച്ചാൽ അമ്മച്ചി പറയും മിണ്ടരുതെന്ന്. സ്കൂൾ അടച്ചപ്പോൾ സാംസങ് ഗാലക്സി അല്ലേ കൊടുത്ത മോ സ്കൂളിൽ കയറിക്കോ, ഗൂഗിൾ മീറ്റ്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. താണ്ട് ഇവിടെ ഇരിക്കുന്ന അച്ചായൻ അന്ന് സ്കൂൾ അടച്ചു, കോളേജ് അടച്ചു, പള്ളി അടച്ചു. മോൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നൊരു മൊബൈലുണ്ടായിരുന്നു. സ്വോത്രം. ഉടനെ ആ സാംസങ് ടച്ച് മൊബൈൽ 299 ചാർജ് ചെയ്തിട്ട് ആര് പറഞ്ഞു വീട്ടിലെ സഭായോഗം? പിള്ളേർ പറഞ്ഞു. അച്ചായ യൂട്യൂബ് എടുത്തിട്ട് ഒറ്റ ഞെക്ക് WW വീട്ടിലെ സഭായോഗം. അച്ചായനും മൊബൈൽ പഠിച്ചില്ല. സ്വോത്രം. സന്തോഷമില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് വാട്സപ്പ് ലൈവ് കേട്ടിട്ടുണ്ടോ? സ്വോത്രം. സാത്താൻ നമ്മുടെ മരിയാപുരം ഈ ഗ്രൗണ്ട് ഇതൊരു നല്ല ദൈവാസന്റെ ആകട്ടെ, അദ്ദേഹത്തിൻ്റെ കുടുംബം ഇവിടെ, അദ്ദേഹം ഗൾഫിൽ. ഉടനെ സഹോദരി വിളിക്കുന്നു, വൈകിട്ട് നീ എന്താ സാപ്പിട്ടത്? പണ്ടാന്നേ പറയും, ചേട്ടാ ചിക്കനും ചപ്പാത്തി. ഇതങ്ങനാന്നോ? ഇന്ന് ടേബിളിൻ്റെ മുമ്പ് വെച്ച് സഹോദരി ചിക്കനും ചപ്പാത്തിയും തിന്നുന്നത് ദുബായിരിക്കുന്ന അച്ചായൻ കാണും. ഉടനെ അച്ചായനോട് സഹോദരിക്ക് അച്ചായൻ എന്താ ചാപ്പിടുന്നത്? അച്ചായൻ പറഞ്ഞാൽ കെന്റക്കിയാ കഴിക്കുന്ന. സ്വോത്രം. കണ്ടില്ലേ, എല്ലാം കാണുമെന്ന് അന്ത്യകാലം. അതാണ് ബൈബിൾ നമ്പർ 1. ഈ ആപ്പുകളെല്ലാം അവസാനം അവൻ്റെ കയ്യിലെത്തും. പുറേ ഞാൻ പറഞ്ഞു തരാം, ആപ്പിൾ അവൻ്റെ കയ്യിലെത്ത്, എല്ലാ ആപ്പും അവൻ്റെ കയ്യിലെത്താൻ പോന്നു. ഈ കണ്ണുകളിൽ മനുഷ്യനെ നോക്കുന്ന കണ്ണ്, ഇന്നിറങ്ങുന്ന ഏതെങ്കിലും ക്യാമറയ്ക്ക് മൊബൈലിനകത്ത് ക്യാമറ ഇല്ലാത്ത വല്ല മൊബൈലും ഉണ്ടോ? കരമുയർത്തിയാട്ട്. പഴയ ഞങ്ങൾ ഉപയോഗിക്കുന്ന നോക്കിയൊക്കെ പഴയതിനകത്ത് ഇല്ല ഉള്ളൂ. ഇപ്പം ഇറങ്ങുന്ന ഏതെങ്കിലും ക്യാമറ ഉണ്ടോ? സഹോദരിമാർ പ്രത്യേകിച്ച് പറയുന്ന ഡ്യുവൽ 2-3 ക്യാമറയുള്ള തരാനാ പറയുന്നത്. സ്വോത്രം. ഒന്ന് പോരാ, 2-3 മര്യാദ കറക്കിയെടുക്കാൻ തക്കോണം. സ്വോത്രം. ലാപ്ടോപ്പിനകത്ത് വേറെ. അങ്ങനെയെങ്കിൽ സകലതും ഈ സാത്താൻ്റെ കയ്യിലേക്ക് പോകാൻ പോകുന്ന അതാ കോവിഡ്. ഇന്ന് രാത്രി മനസ്സിലാക്കി തരാം.